Koppam Sindhu gold and diamonds നടത്തി വന്നിരുന്ന ഡയമണ്ട് എക്സിബിഷൻ സമാപിച്ചു. ചടങ്ങിൽ എക്സിബിഷനോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പ് മത്സരത്തിലെ വിജയിയെയും തെരഞ്ഞെടുത്തു.
വാലന്റൈൻസ് വീക്കിനോടനുബന്ധിച്ച് koppam സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ നടന്നു വന്നിരുന്ന ഡയമണ്ട് എക്സിബിഷന്റെ ഭാഗമായുള്ള ലക്കി ഡ്രോ കോണ്ടസ്റ്റിലെ വിജയിയെ തിരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജിയാണ് വിജയിയെ തിരഞ്ഞെടുത്തത്. നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിംഗ് സ്വന്തമാക്കിയത് ഫാത്തിമ നജ പറക്കാടാണ്. വിജയിക്ക് സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട് സമ്മാനത്തോടൊപ്പം എല്ലാവിധ ആശംസകളും അറിയിച്ചു.
ഇത് മുന്നോട്ട് ഈ സിന്ധു ജ്വല്ലറി എന്നും കൊപ്പത്തുനിന്നൊരു അറിയപ്പെടുന്നൊരു ജ്വല്ലറിയാണ്. ഇത് ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്, പത്തമ്പത് കൊല്ലത്തെ പാരമ്പര്യമുള്ളൊരു ജ്വല്ലറിയാണ്. അത് സജിയുടെ അച്ഛനായിട്ടും അവരെ ഫാമിലിയിൽ നിന്ന് കൊപ്പത്ത് ആദ്യമായിട്ട് സ്വർണത്തിൻ്റെ പണിയായിട്ട് വന്നത് അവരാണ്. അത് ഇന്നും അവിടെ നിലനിന്ന് പോകുന്നുണ്ട്. അത് വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് തന്നെ എല്ലാ ആശംസകളും.
സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ വർഷത്തെ എക്സിബിഷൻ പന്ത്രണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഇന്നലെ വരെയായിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇന്നൊരു നറുക്കെടുപ്പ് ഡയമണ്ട് റിംഗാണ് അതിൻ്റെ സമ്മാനമായിട്ട് നൽകുന്നത്.
K B C chairman K T Shaji, youth wing secretary Unais Aslam, Edappayil Iqbal, മറ്റു വ്യാപാരി പ്രമുഖർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അഞ്ച് പതിറ്റാണ്ടോളമായി koppam പട്ടണത്തിൽ ജ്വല്ലറി മേഖലയിൽ കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിന്ധു ജ്വല്ലറിയുടെ ഒരാഴ്ചത്തെ ഡയമണ്ട് സെക്ഷനിലെ നറുക്കെടുപ്പ് ദിവസമായിരുന്നു ഇന്ന്. ഒരാഴ്ചത്തോളം ഇവിടെ ഡയമണ്ടിൻ്റെ വിപുലമായ സെലക്ഷനും നല്ലൊരു വർഷം തോറും നടത്തി വരാറുള്ള പോലെ തന്നെ കച്ചവടം നടന്നു. ഇനിയും അവസരങ്ങൾ ഉണ്ട്, പാഴായിട്ടില്ല. നിങ്ങളുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും സിന്ധു ജ്വല്ലറി പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും വരിക, സഹകരിക്കുക, ഒരു വൻ വിജയമാക്കി തീർക്കുക. നറുക്കെടുപ്പിലൂടെ ഒരു കുട്ടിയെ ഇന്ന് തെരഞ്ഞെടുത്തു.
ആഴ്ചകളോളമായി സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരു എക്സിബിഷൻ നടക്കുകയുണ്ടായിരുന്നു. ആ എക്സിബിഷനിലെ പത്ത് ദിവസത്തോളം നടന്ന എക്സിബിഷൻ്റെ സമാപനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു നറുക്കെടുപ്പാണിന്നുണ്ടായത്. സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊപ്പത്തിൻ്റെ ബിസിനസ് ചരിത്രത്തിൽ തന്നെ വളരെയേറെ ഒരു നാഴികക്കല്ലായ രീതിയിലാണ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മാറിയ സാഹചര്യങ്ങളിൽ ഒരു ബിസിനസ് എങ്ങനെ ഡെവലപ്പാക്കണം എന്ന് നമ്മുടെ സജി പലപ്പോഴും കാണിച്ചു തരുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സന്ദർഭങ്ങളിലാണ് മൊത്തം വ്യാപാരികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ പല കഴിവുകളും വെച്ച് സജി അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് ആളെ കൊണ്ടുവരുന്നു. ഇത്തരം വ്യത്യസ്ത രീതികൾ നമ്മൾ കച്ചവടക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ പറയാനുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ എക്സിബിഷനിൽ പങ്കെടുത്തു. എല്ലാവരും ചെയ്യേണ്ട ഒരു സംഗതിയാണ് സജി പലപ്പോഴും ഇംപ്ലിമെൻറ്റ് ചെയ്യണത്. എല്ലാവിധ ആശംസകളും സിന്ധു ഗോൾഡിന്.